രേണുസുധിയാണേ. നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഏ ക്യാമറയുടെ മുന്നിലും അല്ലാതെയൊക്കെ എൻ്റെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റ് എല്ലാത്തിനും. എൻ്റെ എൻ്റെ ഫാമിലിയുടെയും കുറ്റം പറയാൻ നാണമില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ ഭാര്യയുടെയും നിങ്ങളുടെ മക്കളുടെയും കാര്യം നോക്കുക. എൻ്റെ കാര്യം നോക്കാൻ ഞാൻ നിങ്ങളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, മനസ്സിലായോ? പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അത് എൻ്റെ ഇഷ്ടമാണ്. പിടികിട്ടിയോ? എൻ്റെ കെട്ടിയോനല്ല നിങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ തന്തയല്ല നിങ്ങൾ. ഇരുന്ന് കുറ്റം പറയുന്നവരോടാ പറയുന്നത്. വീട്ടിൽ ചെന്ന് നേരെ ചെന്ന് നിങ്ങളുടെ കാര്യം നോക്കുക. അപ്പം ഭാര്യ മക്കളും ഇല്ലാത്തവർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, എൻ്റെ അടുത്തല്ല. പിന്നെ ഇതൊക്കെ കണ്ട് രേണു സുധി അങ്ങ് കരഞ്ഞ് തളർന്ന് നെവർ. അത് വെറുതെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ് സഹോദരങ്ങളെ. സോ ഇതൊന്നും ഞാൻ കാണത്തുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ ദേഹത്തേക്കുന്നത് മാത്രമേ എന്നെ തളർത്തത്തുള്ളൂ, അല്ലാത്ത ഒന്നും എന്നെ തളർത്തത്തില്ല. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
കണ്ടില്ലേ, ഇത്രയും വിഷയങ്ങളൊക്കെ നടന്നിട്ട് യാതൊരുവിധ കൂസലുമില്ലാണ്ടാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്ത് അഹങ്കാരം ഉണ്ടെന്ന് നോക്കിയേ. ഇവരുടെ മുഖത്തടിച്ചിരിക്കുന്ന ഈ പുട്ടി മതിയല്ലോ അവരുടെ വീടിന്റെ ചോർച്ച മാറ്റാനായിട്ട്. ഇവരിതൊന്നും കാണാത്തത് കൊണ്ടാ മേക്കപ്പും ഇട്ട് ഫിൽറ്ററും വാരി എറിഞ്ഞിട്ട് ഇതിനുള്ള മറുപടി പറയാൻ വന്നിരിക്കുന്നത്. ഇതൊന്നും ബാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പോകുന്നത്? നുണ പറയുന്നത് പഠിക്കാൻ വേണ്ടി പ്രത്യേകം വല്ല ട്യൂഷൻ വല്ലതും പോകുന്നുണ്ടോ? പിന്നെ പറയുന്നതൊന്നും ഏൽക്കാത്തത് കാണ്ടാമൃഗം തോൽക്കും, തൊലിക്കെട്ടി അപാരം തന്നെ. കൂടുതലൊന്നും പറയാനില്ല. Bye bye.